പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് ഗ്രാം സ്വർണം മുടക്കി നാനൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം തട്ടിയെടുത്ത ആ മാജിക്കിനെ കുറിച്ചാണ് വീഡിയോ ചർച്ച ചെയ്യുന്നത്. കേസെടുക്കുമെന്ന് ഉറപ്പായപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മുങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റി. രാജ്യം വിടാൻ പോലും സാധ്യതയുണ്ട്. മണ്ണന്തലയിൽ കേസിൽ നിന്നും രക്ഷിച്ചവർ പോറ്റിയെ തിരുവനന്തപുരം കടക്കാനും കണ്ണടച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയ പ്രേക്ഷകരെ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം സ്ഥിരീകരിച്ചതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. പോലീസ് നിരീക്ഷണമുണ്ടായിട്ടും തിരുവനന്തപുരത്ത് നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നത് ഞെട്ടലായിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ തലസ്ഥാനത്തെ വീട്ടിലില്ലെന്നാണ് രഹസ്യാന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാനുള്ള തീരുമാനം വന്നപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ തലസ്ഥാനം വിട്ടിരുന്നുവെന്നാണ് സൂചന. ഇത് പോലീസ് സംവിധാനത്തിന് സംഭവിച്ച പിഴവാണോ? പാലക്കാട്ടെ ബന്ധുവീട്ടിലേക്കോ ബാംഗ്ലൂരുവിലെ വീട്ടിലേക്കോ പോയിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രാജ്യം വിടാനും സാധ്യതയുണ്ട് എന്നാണ് ചില സോഷ്യൽ മീഡിയ കമന്റുകൾ വരുന്നത്. പോറ്റിക്കെതിരെ മണ്ണന്തലയിലെ കാർ കത്തിക്കൽ കേസ് കേരള പോലീസ് എഴുതിത്തള്ളിയിരുന്നു. അത്രയും ബന്ധം ഈ പറഞ്ഞ പോറ്റിക്ക് പോലീസിനുള്ളിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ പോറ്റി ആരായിരിക്കും? ശബരിമലയിൽ സ്വർണം കടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുകയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രധാന ദൗത്യം. ദേവസ്വം ബോർഡ് അധികൃതരിൽ ആരൊക്കെ മോഷണത്തിൽ പങ്കുണ്ടെന്നതാണ് കണ്ടെത്തേണ്ടത്. ആറാഴ്ച മാത്രമാണ് സംഘത്തിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ സംഘത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ എഫ് I ആറിൽ പ്രതിയായാൽ ജാമ്യം കിട്ടാനും സാധ്യത കുറവാണ്. ഇത് മനസ്സിലാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങിയതെന്നാണ് വിലയിരുത്തൽ. ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ പലയിടത്തും അപൂർണമാണ്. ഉദ്യോഗസ്ഥ തലത്തിലെ ചിലരുടെ പങ്കുമാത്രമാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Thiruvithamkoor Devaswom board commissioner B Sunilkumar സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇത് പ്രത്യേക അന്വേഷണ സംഘ തലവൻ crime branch A D G P H വെങ്കടേഷിന് കൈമാറിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തു തന്നെയാകും എഫ് I R register ചെയ്യുക. ദേവസ്വം പ്രസിഡന്റ് അംഗങ്ങൾ, കമ്മീഷണർ, സെക്രട്ടറി, തിരുവാഭരണം കമ്മീഷണർ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ എല്ലാ മൊഴികളും രേഖപ്പെടുത്താനാണ് നീക്കം. ആവശ്യമുണ്ടെങ്കിൽ നിലവിലെ ദേവസ്വം ഭരണാധികാരികളുടെ മൊഴിയും എടുക്കും. പാളികളിൽ നിന്ന് സ്വർണം മാറ്റിയെന്നാണ് Chennai smart creations C E O Pankaj ഭണ്ഡാരിയുടെ മൊഴി. എന്നാൽ ഇത് പൂർണ്ണമായി വിജിലൻസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണക്കട്ടയായി ഇവർ കൈമാറിയെന്ന് പറയുന്ന തൊണ്ടി മുതലായ സ്വർണം കണ്ടെത്തുകയാണ് പ്രധാനം. ഇതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയത് തടസ്സമാണ്. പാളികൾ മുറിച്ച് സമ്പന്നരായ ഭക്തർക്ക് വിറ്റതാണെന്നും ആരോപണമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ആർക്കൊക്കെയാണ് ലഭിച്ചതെന്നും കണ്ടെത്തണം. പാളി വാങ്ങിയ പ്രമുഖരെ സംരക്ഷിക്കാൻ ഉണ്ടാക്കിയതാണ് സ്വർണമുരുക്കിയ കഥയെന്നും ആരോപണമുണ്ടെന്ന് മാതൃഭൂമി ന്യൂസ് ചർച്ച ചെയ്യുന്നു. സ്വർണം പൂശുന്നതിന് മൂന്ന് ഗ്രാം സ്വർണം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയതെന്നും ബാക്കി നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒമ്പത് ഗ്രാം സ്വർണം കൈപ്പറ്റിയെങ്കിലും നാളിതുവരെ ദേവസ്വം ബോർഡിന് തിരികെ നൽകിയിട്ടില്ലെന്നും ഹൈക്കോടതി വിധി വ്യക്തമാക്കുന്നു. ശ്രീകോവിലിന്റെ വാതിലിന്റെ വശങ്ങളിലേക്ക് ഉൾപ്പെടെ ഏഴ് പാളികളുമായാണ് പോറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിയത്.
സ്വർണം പൊതിഞ്ഞിരുന്ന ഈ പാളികളിൽ നിന്ന് അത് വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യയും ഇല്ലെന്നും സ്ഥാപനം ചൂണ്ടിക്കാട്ടിയെങ്കിലും പോറ്റി നിർബന്ധം പിടിച്ചതോടെ തീരുമാനം മാറ്റി. തുടർന്ന് രാസലായനി ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചു. ഇവർ പാളികളിൽ സ്വർണം പൂശാനായി ഗോവർദ്ധൻ എന്ന സ്പോൺസർ ജൂൺ പത്തിന് നൂറ്റി എൺപത്തി ആറ് ദശാംശം അഞ്ച് എട്ട് ഏഴ് ഗ്രാം സ്വർണം നൽകി. ഇതിൽ നൂറ്റി എൺപത്തിനാല് ഗ്രാം ഉപയോഗിച്ച് സ്വർണം പൂശി പാളികൾ മടക്കി നൽകി. ബാക്കി സ്വർണം ഗോവർദ്ധന് തിരികെ നൽകി. അതായത് വാതിലിന്റെ വശങ്ങളിലെ പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്തതിൽ ഒരു തരി സ്വർണം പോലും വീണ്ടും സ്വർണം പൂശാനായി ഉപയോഗിച്ചില്ല എന്ന് വ്യക്തം. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൊതിഞ്ഞ പതിനാല് പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും സ്മാർട്ട് ക്രിയേഷനിലെത്തുന്നത്. ഇത്തവണയും വൈദഗ്ധ്യക്കുറവ് ചൂണ്ടിക്കാട്ടി സ്ഥാപനം വിസമ്മതിച്ചു. എന്നാൽ കട്ടിളയുടെ പാളിയിൽ നിന്ന് മുൻപ് വേർതിരിച്ച സ്വർണവും ദ്വാരപാലക പാളികളിലുള്ള സ്വർണവും ഉപയോഗിച്ച് സ്വർണം പൂശാൻ പോറ്റി ആവശ്യപ്പെട്ടു. കട്ടിളപ്പാളികളിൽ നിന്ന് നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണമാണ് വേർതിരിച്ചെടുത്തത്. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒമ്പത് ഗ്രാമും മറ്റ് സാമഗ്രികളിൽ നിന്ന് ഒമ്പത് ദശാംശം ഒമ്പത് ഗ്രാമും വേർതിരിച്ചെടുത്തു. ഇതിനൊപ്പം പോറ്റി നൽകിയ മൂന്ന് ഗ്രാം കൂടി ചേരുമ്പോൾ മൊത്തം തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഗ്രാമാണ് സ്ഥാപനത്തിന് കൈവശമെത്തിയത്. ഇതിൽ നാനൂറ്റി നാല് ദശാംശം എട്ട് ഗ്രാം സ്വർണം വീണ്ടും പൂശാനായി ഉപയോഗിക്കുന്നു. നൂറ്റി ഒമ്പത് ദശാംശം രണ്ട് നാല് മൂന്ന് ഗ്രാം പ്രതിഫലമായി സ്ഥാപനം കൈപ്പറ്റി. ബാക്കി നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒമ്പത് ഗ്രാം പോറ്റിയുടെ പ്രതിനിധിയായി എത്തിയ കൽപേഷ് എന്നയാൾക്ക് കൈമാറിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇത് തിരികെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറിയതായി രേഖകളില്ലെന്നും കോടതി നിരീക്ഷിക്കുന്നു. ഈ വസ്തുതകളെല്ലാം പരിഗണിച്ചാണ് സംഭവിച്ചത് ഗുരുതര കുറ്റത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണെന്ന് കോടതി വ്യക്തമാക്കിയത്. അപ്പോ ഈ പറഞ്ഞ ഇത്രയും വലിയ അഴിമതി നടന്നത് മൂന്ന് ഗ്രാം സ്വർണം മുതൽ മുടക്കി നാനൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം തട്ടിയെടുത്ത മാജിക് ഇപ്പോൾ നമുക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതിനെ കേസെടുക്കുമെന്ന് ഉറപ്പായപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങിയിരിക്കുകയാണ്. ഇനി അന്വേഷണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കിട്ടണം. അയാൾ പാലക്കാട്ടിലെ വീട്ടിലേക്കോ ബാംഗ്ലൂരിലേക്കോ ഒരുപക്ഷെ രാജ്യമോ വിട്ടുപോകാമെന്നാണ് ചർച്ച ചെയ്യുന്നത്. എന്തു തന്നെയായാലും ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കേരള സമൂഹത്തിന്റെ വിശ്വാസികളുടെ പ്രശ്നമാണ്. അവർക്ക് കൃത്യമായി ശബരിമലയിൽ നടന്ന അഴിമതി കണ്ടെത്തേണ്ടതുണ്ട്. അഴിമതി തീർച്ചയായും കേരള പോലീസിന് കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഊർജിതമായ അന്വേഷണം നടക്കുമെന്ന് തന്നെ കരുതാം. സ്വാഭാവികമായും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. കുറ്റവാളികൾ ജയിലിലാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.